ഒരു നല്ല Youtuber ആവാൻ നമുക്ക് ആദ്യം വേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമുക്ക് പുറമേ നിന്നുള്ള കമൻസ് നേരിടാനുള്ള ഒരു ശക്തി. ഒരു യൂട്യൂബ് തുടങ്ങണമെങ്കിൽ നല്ലൊരു പണി തന്നെയാണല്ലേ, ഒരു റിസ്ക് പിടിച്ച പണി തന്നെയാണ്. കാരണം നമ്മൾ എത്രയോ പേരുടെ മുന്നിൽ, ലോകത്തുള്ള ഒരുപാട് പേരുടെ മുന്നിൽ നമ്മുടെ പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്. ഏത് പെർഫോമൻസ് ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പ്ലാറ്റ്ഫോമിൽ കയറി നിന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടുന്നത്, ഏറ്റവും വേണ്ടുന്ന ഗട്ട്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാം കേൾക്കാനുള്ള ഒരു ശക്തി. കാരണം കമൻറ്റ് ബോക്സിലും ട്രോൾസിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ്സ് ഇഷ് ഇഷ്ടം പോലെ വരുമല്ലേ. ഒരുപാട് പേർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടാവാം, ചിലവർക്ക് ആ ഒരു വീഡിയോ ഇഷ്ടപ്പെടാണ്ട് നിൽക്കാം. അപ്പോൾ നെഗറ്റീവ്സ് കമൻറ്റ്സ് ഒരുപാടുണ്ടാവും അല്ലേ, നമ്മളെ തെറി വിളിക്കാൻ ആൾക്കാരുണ്ടാവും. ഇഷ്ടപ്പെടാത്ത പെർഫോമൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് ഇഷ്ടപ്പെടില്ല ആ ഒരു വീഡിയോ, അപ്പോൾ അവർ ബാഡ് കമൻസ് ഒക്കെ ഇടും. അപ്പോൾ അതൊക്കെ നേരിടാനുള്ള ഒരു ശക്തി തന്നെയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഒരു യൂട്യൂബിന് യൂട്യൂബർക്ക് വേണ്ടുന്ന ഏറ്റവും വലിയ കാര്യം എല്ലാം കേൾക്കാനുള്ള ഒരു ശക്തിയാണ്. ഒരു യൂട്യൂബിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലത്തുള്ളവർ മാത്രമായിരിക്കില്ല. നമ്മുടെ ഈ ഒരു പെർഫോമൻസ് മറ്റുള്ള ലോകത്തുള്ള എല്ലാവരും ഏറ്റെടുക്കുകയാണ് അല്ലേ. ഒരുപാട് ആൾക്കാർ വ്യൂ ചെയ്യും നമ്മളെ വീഡിയോസ്. അപ്പോൾ ആ ഒരു വീഡിയോസ്, ഏത് തരം വീഡിയോസ് നിങ്ങൾ ഇട്ടാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ മനുഷ്യന്മാരും ഒരുപോലെയല്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ചില ആൾക്കാരുണ്ടാവും, നേരെ മറിച്ച് ഇഷ്ടപ്പെടാണ്ടില്ല ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള നമുക്ക് കമൻസ് വരുമ്പോൾ ഒരുപാട് പേര് നമ്മുടെ തളർത്താനുള്ളവരുണ്ടാവും. കാരണം വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ചിലവർ വേണമെന്ന് വെച്ചിട്ട് ബാഡ് കമൻസ് ഇടുന്നുണ്ടാവാം. അപ്പോൾ അവരൊക്കെ നമുക്ക് ഇടുമ്പോൾ, നമ്മളെ തളർത്തുമ്പോൾ നമുക്കതൊക്കെ മറികടന്നിട്ട് ഞാനിടുന്ന വീഡിയോ എനിക്ക് കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോ എനിക്ക് ശരിയെന്ന് തോന്നുന്നുണ്ട്, ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ തെറ്റ് ഇല്ലാത്ത രീതിയിലുള്ള വീഡിയോസാണ് ഇടുന്നതെന്നുള്ള കോൺഫിഡൻറ്റ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ. നമുക്ക് ആ ഒരു കോൺഫിഡൻ്റ് ആണ് ആദ്യം വേണ്ടത്. അപ്പോൾ നിങ്ങളൊരു Youtuber ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വീഡിയോസ് ഇടണം, കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇട്ടിട്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്തെന്ന് വെച്ചാൽ എല്ലാ കമൻസിനെയും പോസിറ്റീവായിട്ട് എടുക്കാനും അല്ലേ, ചില കമൻസ് കണ്ടില്ല എന്ന് നടിക്കാനും ഒക്കെയുള്ള ഒരു ശേഷി നമുക്കുണ്ടാവണം. അങ്ങനെയുള്ള ഒരു ശേഷിയുള്ളവർക്ക് മാത്രമേ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിച്ചിട്ട് കാര്യമുള്ളൂ. എന്തെന്ന് വെച്ചാൽ ചെറിയൊരു എന്തെങ്കിലും നമ്മൾ വീഡിയോ ഇട്ടിട്ട് ചിലവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും കമൻസ് ഇടുമ്പോൾ നമ്മളാകെ തളർന്നു, അയ്യോ എൻ്റെ വീഡിയോസ് ഇത്രയും പേര് ഇങ്ങനെ കമൻസ് പറഞ്ഞല്ലോ, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ തീർന്നു, നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണ്, ഞാൻ ഇടുന്ന വീഡിയോ എനിക്ക് ശരിയാണ്, ഞാൻ വലിയ തെറ്റൊന്നും ഇല്ലാത്ത രീതിയിലുള്ള വീഡിയോസാണ് ഇടുന്നത്, എനിക്കതിൽ കോൺഫിഡൻ്റ് ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ധൈര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ ഇങ്ങനെയുള്ള കമൻസ് കേട്ടില്ലാണ്ട് നടിക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് പോവാം. അപ്പോൾ കുറേ ടിപ്സൊക്കെ എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് ഇതാണ്, എല്ലാം നേരിടാനുള്ള ഒരു ശക്തി അല്ലെ, കമൻസിനൊക്കെ നേരിടാനുള്ള ഒരു ശക്തിയാണ് ഫസ്റ്റ് വേണ്ടത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നായിട്ട് ഞാൻ ഇങ്ങനെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഫസ്റ്റ് ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ വേഗം ചെയ്തോളൂ. പക്ഷേ നമുക്കൊരു കോൺഫിഡൻറ്റ് വേണം. നമുക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എനിക്ക് കോൺഫിഡൻറ്റ് ഉണ്ട് എന്നുള്ള ആ ഒരു ബോധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ all the best, tata, bye bye, see you. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Take care.